എന്റെ വാപ്പായെ ഓർക്കണം, എന്റെ വാപ്പാടെ വാപ്പായെ ഓർക്കണം, അല്ലേ? നിങ്ങൾ വന്ന് എന്റെ തന്തയ്ക്ക് വിളിക്കുമ്പോഴാണ് എനിക്ക് വലിയ സന്തോഷം തോന്നുന്നത്. കാരണം എന്നേക്കാൾ കൂടുതലായിട്ട് എന്റെ വാപ്പച്ചി എല്ലാ ദിവസവും നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. വളരെ സന്തോഷം. നിസാറെ, നല്ലതുപോലെ ഒന്ന് എഴുതി പഠിക്കടാ, ഇംഗ്ലീഷോ മലയാളമോ ഒക്കെ. ഉമ്മായി വിളിച്ചാണോ മോനെ? ആണോടാ അലവലാതി തെണ്ടി? നിന്റെ തള്ളയെ വിളിക്കുന്നതാണോ നീ? ഇതൊന്നും വലിയ കേമത്തരമൊന്നും അല്ലടാ മുറിയ. ആ സ്വർഗത്തിലെ ഹൂറികളെ കിട്ടണം ഇവർക്കൊക്കെ. നിക്കട്ടെ, ഈ ഹിന്ദു മഹാസഭ ചില കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. 1906 മുസ്ലിം ലീഗ് രൂപീകരിക്കപ്പെട്ടതിന്റെ ചില ചരിത്രങ്ങൾ. എന്തിനായിരുന്നു 1906 മുസ്ലിം ലീഗ് എന്ന ഒരു സംഘടന രൂപീകരിച്ചത്? അവരുടെ ലക്ഷ്യം എന്താ? ഈ രാജ്യത്തെ സംരക്ഷിക്കലാണോ? അല്ല, ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക, അള്ളാഹുവിനു വേണ്ടി. ഇസ്ലാമിക ഖലീഫേറ്റ് സ്ഥാപിക്കുക, അതായിരുന്നു അവരുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. അലിഗർ സർവകലാശാലയിൽ നിന്ന് ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ബേസിക് നോളജ് ലഭിച്ച, അതിന്റെ എക്സ്ട്രീം ലെവൽ വരെ ഏത് രൂപത്തിൽ ക്രിയേറ്റ് ചെയ്യാമെന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളാണ് ലീഗിന് രൂപം നൽകിയത്. മുസ്ലിം ലീഗിന്റെ വർഗീയതയോട് അക്കാലത്തെ കോൺഗ്രസ് മൃദു സമീപനം സ്വീകരിച്ചിട്ടുണ്ട്. അത് ഈ നാട്ടിലെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഭയപ്പെടുത്തി. അങ്ങനെയാണ് 1915 അവരെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഹിന്ദു മഹാസഭ രൂപീകരിക്കപ്പെടുന്നത്. ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാണ്, സംശയമില്ല. അതുകൊണ്ടാണ് ഇതെന്ന് മതേതര രാജ്യമായിട്ട് നിലനിൽക്കുന്നത്. ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ അനുവദിക്കില്ല എന്ന രൂപത്തിൽ ഇവിടെ ഇതുപോലെയുള്ള ഒരുപാട് സംഘങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടാണ്. എടാ, നിങ്ങൾ എന്റെ മുഖമൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണോ ഈ വന്നിരിക്കുന്നത്? ആണോ? എടാ, അത് പടച്ചവന്റെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് അല്ലേ? പടച്ചോൻ നീതിപൂർവം എല്ലാവരെയും നല്ല സൗന്ദര്യം കൊടുത്ത് സൃഷ്ടിക്കണ്ടേ? ഈ പറയുന്നവന്മാരൊന്ന് കണ്ണാടിയിൽ പോയി നോക്കണേ, നിന്റെയൊക്കെ മോന്തായം എന്താണെന്ന്. എല്ലാം തികഞ്ഞ ആളുകള്. ഓ, നാണമില്ലടാ നിനക്കൊക്കെ? നാണമാകുന്നില്ലടാ നിനക്കൊക്കെ? 4 വോട്ടിനു വേണ്ടി ഈ മതപരിവർത്തന സംഘത്തെയും ഈ മത തീവ്രവാദികളെയും തൃപ്തിപ്പെടുത്താനും അവരെ പിന്തുണയ്ക്കാനും ഈ നാടിനെ തകർക്കാനുള്ള ഇവരുടെ ഇത്തരം ഹിഡൻ അജണ്ടകളെ എതിർക്കാതെ അവരെ കണ്ണടച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഇവിടത്തെ അഭിമാനബോധമുള്ള ഹിന്ദുക്കൾ തിരിച്ചറിയുന്നില്ല ചില യാഥാർത്ഥ്യങ്ങൾ. ഇസ്ലാമിക തീവ്രവാദം ലോകത്തെ മുഴുവനും വരിഞ്ഞു മുറുക്കുന്ന വിപത്തായിരിക്കുമ്പോൾ എങ്ങനെയാണ് അതിനെ എതിർക്കാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് എന്നതൊന്ന് ചിന്തിക്കണം. ഇന്ന് എല്ലാ രാജ്യങ്ങളും ഈ തീവ്രവാദം കാരണം പൊറുതിമുട്ടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയുണ്ട്. ഇവര് പല രൂപത്തിലുമാണ് ഇസ്ലാമിനെ വളർത്താൻ ശ്രമിക്കുന്നത്. ഞാൻ നിങ്ങൾക്കൊരു വിഷ്വൽ കാണിച്ചു തരാം, എടുത്താണ് നോക്കട്ടെ. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ഫ്രാൻസിൽ ഇവര് കത്തിക്കൂത്ത് നടത്തുവാണ്. ഇസ്ലാമിസ്റ്റ് ഭീകരാക്രമണമാണ് എന്ന് പ്രസിഡന്റ് മാക്രോൺ അന്ന് തന്നെ പറഞ്ഞിരുന്നു. പൊതുനിരത്തുകൾ അടിച്ച് തകർക്കുകയാണ്. എനിക്ക് ആ വിഷ്വൽസ് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല, കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ്റെ ഓപ്പോസിറ്റ് ആണ്. എങ്ങനെയുണ്ട്? ഇതാണ് ഇവരുടെ സംസ്കാരം എന്താണ് എന്ന് നമ്മുടെ ചാറ്റ് ബോക്സിനകത്തുണ്ട്. ഇവരെന്താണ് ഈ പറയുന്നത്? കാരണം ഇവർ പഠിച്ചു വെച്ചിരിക്കുന്നത് ഈ മതപുസ്തകങ്ങളാണ്. ഈ മതപുസ്തകം പഠിച്ചാൽ ഇവർക്ക് മാന്യതയുണ്ടാകുമെന്ന് ധരിക്കരുത്. ഈ മതം പഠിച്ചാൽ, ഈ മതനേതാവിന്റെ ചര്യകൾ പഠിച്ചാൽ ഒരു വഷളനാകുക, ഒരു മാതൃഭോഗിയാകുക, ശിശുഭോഗിയാകുക എന്നതിനേക്കാൾ മെച്ചപ്പെട്ട ഒന്നും തന്നെയില്ല. രക്തച്ചൊരിച്ചിലുകൾ, ഭോഗവും കൊള്ളയും കൊലയും കലാപവും അന്യമതവിരുദ്ധതകളുമൊക്കെയാണ് ഈ മതത്തിന്റെ മൊത്ത കുത്തക. അതിനപ്പുറത്തേക്ക് ഒന്നും ഇവർക്ക് ചിന്തിക്കാൻ കഴിയില്ല. ഫ്രാൻസ് എന്നിവരെ കൊണ്ട് ശരിക്കും പഠിച്ചു. ഇവർക്ക് അഭയം കൊടുത്തതാ മനുഷ്യന്മാരാണ് എന്നുള്ള രൂപത്തിൽ ഇവരെ ഒന്ന് പരിഗണിച്ചതാ.
ഫ്രാൻസില് കത്തി ആക്രമണത്തില് ഒരാൾ കൊല്ലപ്പെട്ടു. ഒറ്റയടിക്ക്. ആരാ ചെയ്യുന്നത്? 16 വയസ്സ്, 17 വയസ്സ് ഒക്കെയുള്ള യുവാക്കൾ. അവരൊറ്റ കുത്തിൽ 3 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. 2 പേര് പോലീസുകാരാണ്. കിഴക്കൻ ഫ്രാൻസിലാണിത് സംഭവിച്ചത്. ഇസ്ലാമിസ്റ്റ് ഭീകരാക്രമണമാണ് എന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഉടനെ തന്നെ ഡിക്ലെയർ ചെയ്തു. പിന്നെ അതിന് പുറമെ 37-കാരനായിട്ടുള്ള ഒരു അക്രമി ഓടി വന്ന് ഇവനെ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഈ 17-കാരനെ അവനെയും അറസ്റ്റ് ചെയ്തു. ഫ്രാൻസിൽ ഭീകര പ്രവർത്തനങ്ങൾ തടയുന്നതിന് വേണ്ടി ഒരുപാട് അന്വേഷണ ഏജൻസികളുണ്ട്. നിരീക്ഷണ പട്ടികയിൽ ഒരുപാട് അഭയാർത്ഥികളുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ ഭീകരാക്രമണം. ഫ്രാൻസിലെ ദേശീയ ഭീകരവിരുദ്ധ പ്രോസിക്യൂട്ടേഴ്സ് യൂണിറ്റ് അഥവാ PNAT ഇവരാണ് കേസിന്റെ ചുമതലകൾ. ഫ്രാൻസിലെ മുൾഹൗസിലാണ് ഒരു ആക്രമണം നടക്കുന്നത്. അവരുടെ നഗരത്തെ മുഴുവനും ഭീതി വിഴുങ്ങി എന്നാണ് മുൾഹൗസ് മേയറായിട്ടുള്ള മിഷേൽ ടൂൾസ് ഫേസ്ബുക്കിലൂടെ പറഞ്ഞത്. ഭീകരാക്രമണം എന്ന നിലയിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. നീതിന്യായ കോടതി അക്കാര്യം സ്ഥിരീകരിക്കണമെന്ന് മേയർ പറഞ്ഞു. ആദ്യം മുനിസിപ്പൽ പോലീസ് ഓഫീസർമാരെയാണ് പ്രതി ആക്രമിച്ചത്. അള്ളാഹു അക്ബർ എന്ന് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ടായിരുന്നു ആക്രമണം. ഓരോരുത്തരെയും കുത്തിപ്പരിക്കേൽപ്പിക്കുമ്പോൾ ഇയാൾ അള്ളാഹു അക്ബർ എന്ന് ഉറക്കെ വിളിച്ചു എന്ന് ദൃക്സാക്ഷികൾ മൊഴി നൽകുന്നു. തങ്ങളുടെ മണ്ണിൽ നിന്ന് ഭീകരവാദത്തെ തുടച്ചു നീക്കാൻ എന്ത് നടപടി കൈക്കൊള്ളുമെന്നാണ് ഫ്രഞ്ച് ഭരണകൂടമെന്ന് ചിന്തിക്കുന്നത്. എന്തും ചെയ്യാൻ അവർ തയ്യാറാകുമെന്നാണ്. ആക്രമണത്തിനിരയായവർക്കും അവരുടെ കുടുംബത്തിനും രാജ്യം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മതഭ്രാന്ത് വീണ്ടും അലയടിച്ചുകൊണ്ടിരിക്കുകയാണ് ഫ്രാൻസിനെ. ഇതൊരിക്കലും അവസാനിക്കുന്നില്ല. എവിടെയായിരുന്നാലും ശരി, ഫ്രാൻസിൽ മാത്രമല്ല, കാനഡയിൽ മാത്രമല്ല, കേരളത്തിലോ ഇന്ത്യയിലോ എവിടെയായിരുന്നാലും ശരി, നഞ്ചെന്തിനാ നന്നാഴി, അല്പം മതി. ഇവർ കുറച്ച് പേര് മതി. ഇവരെന്താണോ ഉദ്ദേശിക്കുന്നത്, മതരാജ്യമെങ്കിൽ മതരാജ്യം, അതല്ല ഇവര് മാത്രമുള്ള ഒരു ലോകം സൃഷ്ടിക്കാനാണ് ഇവർ ശ്രമിക്കുന്നതെങ്കിൽ അങ്ങനെ മതം മാറ്റി ഇസ്ലാമിനെ ഭൂരിപക്ഷമാക്കി ആ നാടിനെ നശിപ്പിക്കാനാണ് ഇവർ ശ്രമിക്കുന്നതെങ്കിൽ അങ്ങനെ എന്തായിരുന്നാലും ശരി, സന്തോഷത്തോടുകൂടി ജീവിക്കുന്ന ആളുകൾക്ക് എല്ലാ കാലത്തും വിഘാതം സൃഷ്ടിക്കാൻ ഇവരുണ്ടാകും. ആരും സന്തോഷത്തോടുകൂടി ജീവിക്കാൻ ഇഷ്ടപ്പെടാത്ത ഈ വിഭാഗം ഓണത്തിന്റെ രീതിയിലായിരുന്നാലും ക്രിസ്തുമസിന്റെ സമയത്ത് വിഷം തീണ്ടിക്കൊണ്ടായാലും ഏത് സന്ദർഭത്തിലും മതമാണു മതമാണു മതമാണ് ഞങ്ങളുടെ പ്രശ്നമെന്ന് പറഞ്ഞതുപോലെ.